ദയവ് ചെയ്ത്.
കഴിഞ്ഞ ദിവസം Kilimanoor വേടന്റെ പരിപാടി ഉണ്ടായിരുന്നു, നടക്കേണ്ടതായിരുന്നു, ക്യാൻസലായി. അതിന്റെ രോഷവും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം ഉള്ളത്. നിങ്ങളിപ്പോഴും കണ്ടത് അതിൻ്റെ ഒരു ഭാഗമാണ്. ഇതിൽ വേടൻ പറയുന്നൊരു ഭാഗമുണ്ട്. വേടന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് അത് ഇട്ടിട്ടുണ്ട്, ഞാനത് കാണിച്ചു തരാം. വേടൻ പറയുന്നത് അവിടുത്തെ ഏതോ ഒരു ടെക്നീഷ്യൻ മരണപ്പെട്ടു, ആ മരണപ്പെട്ടത് കാരണം എനിക്കവിടെ വന്ന് പാടാൻ കഴിയുന്നില്ലെന്നാണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്ന ആ ഒരു പ്ലേസ് ഞാനിവിടെ വെക്കാം. ഇതിന്റെ ഭാഗം നിങ്ങളൊന്നുകൊണ്ട് വേറെ പല സ്റ്റോറികളിലായിട്ടും പലരുടെയും വീഡിയോസും റീൽസ് ഒക്കെ ആയിട്ട് ഞാൻ കണ്ടതാണ്. പകൽ ഇട്ട വീഡിയോസ് ഒക്കെയാണ്. വലിയൊരു മൈതാനം, മൈതാനമല്ലത്, ഒരു വയലെന്ന് വേണേൽ പറയാം, അല്ലെങ്കിൽ ഒരു കണ്ടമെന്ന് പറയാം. ഇത് ഇവിടെയാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. ഇത് എത്രത്തോളം സേഫ്റ്റി ഉണ്ട് ഇതിന്? അതിനുശേഷം വന്ന പല പരിപാടികളിലും ചെളി വാരി എറിയുന്നതും ചെളിക്കകത്ത് ആളുകൾ കിടന്ന് ഉരുളുന്നതുമൊക്കെ ആയിട്ടുള്ള പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇത്രയും ജനങ്ങളെ, വേടൻ പോലെ ഇത്രയും ഫേമസ് ആയിട്ടുള്ള, ഇപ്പോ ഒരുപാട് ആൾക്കൂട്ടം പിന്നാലെ പോകുന്ന ഒരു വ്യക്തിയെ കൊണ്ടുവരുന്ന ഒരു സ്റ്റേജ്, അതിൻ്റെ ഒരു പരിസരം ഇതുപോലത്തെ ഒരു വെള്ളക്കെട്ടാണോ? വെള്ളത്തിനധികം ആഴമില്ല, ഓക്കെ, പക്ഷെ ചെളി നിറഞ്ഞ ഒരു കണ്ടത്തിൽ അല്ലെങ്കിൽ ഒരു വയലിൽ കൊണ്ടിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. ഇതിന്റെ സംഘാടകര് എന്ത് സുരക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പരിപാടി നടത്തിയെന്ന് നമ്മൾ വളരെ നല്ല രീതിയിൽ ചിന്തിക്കേണ്ടതുണ്ട്. പല ആളുകളുടെയും പ്രതികരണങ്ങൾ പലതും വന്നിട്ടുണ്ട്. ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് കുട്ടികൾ, പുരുഷന്മാര്, അമ്മമാര്, അച്ഛന്മാർ, ഒരുപാട് പേര് ഈ ഒരു പ്രോഗ്രാം കാണാൻ വേടുന്ന രീതിയിൽ ഇവർക്ക് എല്ലാവർക്കും ഫാമിലി ഓഡിയൻസിന്റെ ഒരു വലിയ പിൻബലം വേടനുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവരെല്ലാം വന്ന ആ ഒരു സ്റ്റേജിന്റെ അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തിന്റെ അവസ്ഥ ഞാൻ ആലോചിക്കുകയാണ്. വലിയ സൗണ്ട് സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ചേക്കുവാണ്. ഈ പറയുന്ന വയലിന്റെ അവിടെ ഇനിയിപ്പോ അതിനെന്ത് പേരാ പറയുന്നതെന്ന് അറിയത്തില്ല. നടുക്ക് ഈ ഒരു സ്റ്റേജ്, ഇത്രയും ബലം ഉള്ള ഒരു സ്റ്റേജ്, ഇത്രയും ഇരുമ്പും കമ്പിയൊക്കെ വെച്ചിട്ടുള്ള സ്റ്റേജ് എത്രത്തോളം ഉറപ്പിൽ നമുക്ക് നിർത്താൻ പറ്റും? എങ്ങനെ അത് പിടിച്ചവിടെ കെട്ടി നിർത്താൻ പറ്റും? വലിയൊരു മഴയോ ഒരു കാറ്റോ വന്നു കഴിഞ്ഞാൽ അതിന്റെ അവസ്ഥ എന്തുമായിരിക്കുമായിരുന്നു? എന്ത് അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ എന്ത് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഈ ഒരു പ്രോഗ്രാം അവിടെ ഈ സംഘാടകർ സംഘടിപ്പിച്ചത് എന്നുള്ളതിൽ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. വലിയ റിസ്ക് അവരെടുത്ത്. ഈ പ്രോഗ്രാം നടന്നിരുന്നെങ്കിൽ വേടന്റെ പ്രോഗ്രാം നടക്കാതെ തന്നെ അവിടെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി. ബാരിക്കേഡ് കുലുക്കുന്നു, ആളുകൾ പ്രശ്നം ഉണ്ടാക്കുന്നു, അത് ഇത് മറ്റേ മറിച്ച് വലിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ പ്രോഗ്രാം കൂടെ നടന്നിട്ടുണ്ടായിരുന്നെങ്കിലോ, അതിൻ്റെ ഇടയ്ക്ക് ഒരു മഴയോ കാറ്റോ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. എത്ര ജനങ്ങൾ അവിടെ വരുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ പറ്റുമോ? തൃശ്ശൂർ പൂരത്തിൽ പോയ അവസ്ഥയാണ്. അതായത് നമ്മൾ പേസ്റ്റ് പോലെ ഞെക്കി പിഴിഞ്ഞ അവസ്ഥയായിട്ട് അതിനകത്ത് ഇടയ്ക്കിരിക്കേണ്ട അവസ്ഥ. ഇത് ഇനിയെങ്കിലും ദയവ് ചെയ്ത് സംഘാടകർ പ്രോഗ്രാം സംഘടിപ്പിക്കുന്ന സമയത്ത് സമതല പ്രദേശങ്ങളിലോ ഇല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സ്റ്റേജുകൾ വാടകയ്ക്ക് എടുത്തോ ഇല്ലെങ്കിൽ ഓപ്പൺ അല്ലാത്ത ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള നല്ല സെക്യൂർ ആയിട്ടുള്ള സ്റ്റേജിലോ ഒക്കെ ഈ പ്രോഗ്രാം നടത്താൻ ദയവായിട്ട് ശ്രദ്ധിക്കുക. കാരണം വരുന്ന പലതരത്തിലുള്ള ആളുകൾ വരും, കുട്ടികളും പ്രായമായിട്ടുള്ളവരെല്ലാം വരും. അവിടെ വെള്ളത്തിൽ കൂടെ ചവിട്ടി നടന്നൊക്കെ പോകുന്നത് അതെന്താണ് അതിന്റെ ലോജിക്കെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒറ്റ ദിവസം കൊണ്ട് മഴ പെയ്ത് വെള്ളം വന്നെന്ന് പറയും, എന്നാലും ഒരു കണ്ടം പോലത്തെ പ്രദേശമാണ്.
വെള്ളത്തെ പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു പ്രദേശമാണ്. വെള്ളം കുറച്ച് വന്നാൽ പോലും അവിടെ പിടിച്ചു നിൽക്കും, ചെളിയാണ്. ഈ പ്രശ്നം ഈ പരിപാടിയുടെ ഇടയ്ക്ക് എന്തായാലും പരിപാടിയും കാര്യം ഇടി വഴക്കുണ്ടാവും. ഒരാൾ താഴെ വീണിട്ടുണ്ടെങ്കിൽ, എല്ലാവരും കൂടി ഇതിന്റെ പുറത്ത് കയറി ചവിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ത് അവസ്ഥ ഉണ്ടാവുന്നത്? ചെളിക്കകത്ത് ചവിട്ടി പൂത്തിയ നിലയിലേക്ക് വരത്തില്ലേ? അത് എങ്ങനെ അത് ചെയ്യാൻ സാധിച്ചു, എങ്ങനെ അതിന് പെർമിഷൻ കിട്ടി എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അവിടെയുള്ള ഏരിയയിൽ ബന്ധപ്പെട്ട അധികാരികൾ എങ്ങനെ ഈ ഒരു പ്രോഗ്രാം ആ ഒരു സ്ഥലത്ത് നടത്താനായിട്ട് അധികാരം കൊടുത്തു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രോഗ്രാം കാണാൻ വന്നതാണ്. ഒരു കാശ് കൊടുത്ത് ടിക്കറ്റ് മേടിച്ചൊന്നും വന്നാൽ അല്ലെങ്കിൽ പോലും അവരുടെ സമയം 1 മണിക്കൂറെങ്കിൽ 1 മണിക്കൂർ, 2 മണിക്കൂർ 2 മണിക്കൂർ, അല്ലെങ്കിൽ 3-4 മണിക്കൂർ വരുമ്പോൾ അത്രത്തോളം അവരുടെ സമയം അപഹരിച്ചതിന് തീർച്ചയായിട്ടും നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കും. വേടനെ പോലെ ഇഷ്ടപ്പെട്ട ആൾ വരുമ്പോൾ പ്രശ്നം ഉണ്ടാക്കും. അവിടെ ആ സംഘാടകർ എന്തുകൊണ്ട് ഈ ഒരു സ്ഥലത്ത് ഈ പരിപാടി സംഘടിപ്പിച്ചു എന്നുള്ള ആദ്യത്തെ കാര്യം. രണ്ടാമത്, ആള് മരണപ്പെട്ട് ഏതോ ഒരു അതിനകത്ത് ഒരു വർക്ക് ചെയ്യുന്ന ഒരാൾ, ഏതോ അതിന്റെ സൗണ്ടുമായിട്ട് വർക്ക് ചെയ്യുന്ന ആരോ മറ്റോ ഷോക്കേറ്റ് മരിച്ചു എന്നാണ് വേടന്റെ ആ ഒരു വോയിസ് ക്ലിപ്പ്, വീഡിയോ ക്ലിപ്പ് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ടായിരിക്കും അത് മാറ്റി വെച്ചത്. പക്ഷേ അവിടെ ഇത് കൃത്യമായിട്ട് ആളുകളിലേക്ക് ഇത് കൺവേ ചെയ്യാൻ അവർക്ക് പറ്റിയോ? ആളുകൾ എത്ര പറഞ്ഞാലും അത് മനസ്സിലാക്കത്തില്ല. അത് വേറൊരു കാര്യം. അതായത് ആ ഒരു സമയത്ത് ഇങ്ങനെ വേടന്റെ പ്രോഗ്രാം കാര്യങ്ങൾ വന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുന്നത് മാത്രമല്ല, വേടൻ ആ സ്റ്റേജിൽ വന്ന് പറഞ്ഞാൽ തന്നെ അപ്പം തന്നെ ആളുകൾ പറയാൻ, പാട്ട് പാടാനായിട്ട് പറയും. അപ്പൊ പിന്നെ വേടന് പാടാതിരിക്കാൻ പറ്റത്തില്ല. പാടിയില്ലെങ്കിൽ ആളുകൾ പ്രശ്നം ഉണ്ടാകും. പലതരത്തിലുള്ള ആളുകളല്ല, ഇഷ്ടമുള്ളവരൊന്നും ആയിരിക്കത്തില്ല. ഈ പറയുന്ന പ്രോഗ്രാം കേൾക്കാൻ ചിലപ്പോൾ മദ്യപിച്ചു അങ്ങനെ ഇങ്ങനെയൊക്കെ ലഹരിക്ക് അടിമയായിട്ടൊക്കെ വരും, ഒരു പ്രശ്നം ഉണ്ടാക്കും. പക്ഷെ ഇവിടെ ആദ്യം മനസ്സിലാക്കേണ്ടിയിരുന്നത് ഇത് നടത്തിയ ആ സംഘാടകർ എന്തുകൊണ്ട് ഈ സ്ഥലം സെലക്ട് ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ സ്ഥലം പുറത്തേക്ക് വന്നത് ഈ പറയുന്ന പാട്ട് ക്യാൻസൽ ആയതുകൊണ്ടല്ലേ പ്രോഗ്രാം നടക്കും, ഒരു ഞാനമ്മക്കളി പോലെ പ്രശ്നം ഇല്ലാതെ പോകും. പക്ഷേ ഇതൊരു പ്രശ്നമായിട്ടുണ്ടായിരുന്നെങ്കിൽ ആ തിക്കും തിരക്കും വന്നിട്ട് ഈ സ്റ്റേജ് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന സമതലമല്ലാത്ത ചെളി നിറഞ്ഞ ആ ഒരു മൈതാനത്താ, അല്ലെ മൈതാനോ കണ്ടോന്ന് പറയും, നമ്മുടെ നാട്ടിൽ കണ്ടോന്നാ പറയുന്നത്. ഇതെങ്ങനെ അവിടെ നടത്താനായിട്ട് സാധിച്ചു, എങ്ങനെ അതിന് പെർമിഷൻ കൊടുത്തു? അടുത്ത ബന്ധപ്പെട്ട അധികാരികൾ തീർച്ചയായിട്ടും ഇതിന് മറുപടി പറയണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അത് എത്ര വലിയ ആളുകളുടെ പിന്തുണയുള്ള വ്യക്തിയാണെങ്കിലും എത്ര വലിയ ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യുന്ന ആളാണെങ്കിലും അവിടെ വന്ന് ഈ പ്രോഗ്രാം നടത്തുമ്പോഴത്തേക്കിനും ആ ഒരു സ്ഥലം നിങ്ങൾക്ക് വീഡിയോയിൽ പലയിടത്തും കണ്ടാൽ മനസ്സിലാവും. ഇനി എന്തായാലും വേടന്റെ ഇതിനകത്തുള്ള ഒരു ഒപ്പീനിയൻ ഉണ്ട്, അദ്ദേഹത്തിന്റെ അഭിപ്രായമുണ്ട്. എന്തുകൊണ്ടാണ് ഇതിൽ പുള്ളിക്ക് വരാൻ പറ്റാതിരുന്നത്, എന്താണ് ഇതിന്റെ കാര്യങ്ങൾ അദ്ദേഹം പറയുന്ന ഒരു വേർഷൻ ഉണ്ട്, അദ്ദേഹത്തിന്റെ പേജിലുണ്ട്. ഞാൻ ഇവിടെ ഒന്ന് വെക്കാം, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നെ കാണാനും കേൾക്കാനും വേണ്ടി ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ജനത്തിരക്കും സേഫ്റ്റി ഇല്ലായ്മയും കാരണം എനിക്ക് നേരിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്നും സംയമനം പാലിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
ഇതിനും വലിയൊരു വേദിയിൽ ഇതിനും സുരക്ഷാ സംവിധാനത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരും. നിങ്ങളെക്കാൾ കൂടുതൽ വിഷമം എനിക്കുണ്ട്. എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തതിലും അതിലുപരി എൻ്റെ ഷോയ്ക്ക് വേണ്ടി പണിയെടുക്കാൻ വന്നൊരു ചേട്ടൻ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
വേടൻ അദ്ദേഹത്തിന്റെ ഭാഗം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കൂടെയുള്ള ഒരു സഹപ്രവർത്തകൻ ഷോക്കേറ്റും കൂടെ മരിച്ചു. അത് അസ്വാഭാവിക മരണം ഉണ്ടായി. ആ സമയത്ത് ആ ഒരു പ്രോഗ്രാം പിന്നെ ഹാപ്പിയായിട്ട് അവിടെ നടത്താൻ പറ്റത്തില്ല. അദ്ദേഹത്തിന്റെ വ്യക്തമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഗം പറഞ്ഞു. കാര്യം നമുക്ക് തന്നെ അറിയാം, ഈ പറയുന്ന ജനങ്ങൾക്ക് ചിലപ്പോൾ ഒരു കമ്മിറ്റ്മെന്റ് ഈ പറയുന്ന ആളോട് ഉണ്ടാവത്തില്ല. I mean, ഈ പറയുന്ന മരണപ്പെട്ട അറിയത്തില്ലല്ലോ. പക്ഷെ വേടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട മേഖലയിൽ അദ്ദേഹത്തിന് വേണ്ടി വർക്ക് തരാൻ വരുന്ന ഒരാൾ മരണപ്പെടുമ്പോൾ അവിടെ ഒന്ന് ഹാപ്പി ആയിട്ടുള്ള ഇങ്ങനെ ഒരു പരിപാടി നടത്താനായിട്ട് അദ്ദേഹത്തിന് പറ്റത്തില്ല. ജനങ്ങൾക്ക് ഈ വേടനും തമ്മിൽ ഗ്യാപ്പുണ്ട്. പക്ഷെ ഇത് കൃത്യമായിട്ട് കൺവേ ചെയ്യാൻ പറ്റുന്നത് ഈ പറയുന്ന സംഘാടകർക്കാണ്. അതിന് കേപ്പബിൾ ആയിട്ടുള്ള ആളുകളായിരിക്കണം ഇനിയുള്ള പ്രോഗ്രാംസ് എല്ലാം സംഘാടനം നടത്തേണ്ടത്, സംഘടിപ്പിക്കേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാവും. പിന്നെ ആ സ്ഥലം സെലക്ട് ചെയ്ത് തന്നെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത്. ബാക്കിയുള്ളത് മരണം വന്നതും പ്രോഗ്രാം ക്യാൻസൽ ആയത് രണ്ടാമത്തെ കാര്യം. പക്ഷെ ആദ്യം ഈ സ്റ്റേജ് ചെയ്യാനായിട്ടുള്ള സ്ഥലം എങ്ങനെ സെലക്ട് ചെയ്തു? ഇതിന് സ്റ്റേജ് വെച്ചതിന് ശേഷം മഴ പെയ്തു എന്ന് പറഞ്ഞാലും ആണെങ്കിൽ അങ്ങനെ വെള്ളം വന്നതെന്ന് പറയാം. എന്നാലും നമുക്ക് ഈ ഒരു കാലാവസ്ഥ അറിയാം, മഴയുള്ളൊരു കാലാവസ്ഥയാണ്. ഈ മഴയുള്ള കാലാവസ്ഥയിൽ ആ കണ്ടം പോലത്തെ വെള്ളം ഒരു തുള്ളി വീണാൽ പോലും പിടിച്ചു നിർത്തുന്ന ആ ഒരു സാഹചര്യത്തിൽ ചെളി പൂണ്ട് കിടക്കുന്ന സ്ഥലത്തേക്ക് എങ്ങനെ സ്റ്റേജ് കെട്ടാനായിട്ട് പെർമിഷൻ കിട്ടി? അവിടെ എങ്ങനെ സ്റ്റേജ് കെട്ടാൻ എങ്ങനെ ഒരു തീരുമാനം? മഴക്കാലം എന്നറിയാം, മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളമാവും. ആ വെള്ളത്തിൽ കിടന്ന് ഇടിയും മഴയും അതും ഇതുമൊക്കെ ആയിട്ട് വലിയ പ്രശ്നത്തിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം. പാട്ടില്ലാത്ത ഉണ്ട്, പ്രോഗ്രാം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ അങ്ങനെ അങ്ങ് പോയി. ചിലടത്ത് നമ്മൾ അങ്ങനെ ഇങ്ങനെ അങ്ങ് പോവുക, വളരെ സിമ്പിൾ ആയിട്ട് അങ്ങ് പോകുന്നതിന്റെ പേരിൽ പ്രശ്നമില്ല എന്നല്ല. ഇവിടുത്തെ പ്രശ്നമില്ല എന്ന് ഉണ്ടായതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാവത്തില്ല എന്നുമല്ല. നമുക്കറിയാം കുസാറ്റിന്റെ യൂണിവേഴ്സിറ്റിയിൽ പാട്ടിൽ ഉണ്ടായ പ്രശ്നങ്ങൾ അറിയാം. അത് അടച്ചുറപ്പുള്ള ഒരു സ്റ്റേജ് ആയിരുന്നു, കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ തിക്കും തിരക്കും വന്നപ്പോൾ അതുപോലെ ഈ വേടന്റെ കാര്യത്തിൽ ഇവിടെ ഈ പ്രോഗ്രാം നടക്കുകയാണെന്നുണ്ടെങ്കിൽ തിക്കും തിരക്കും മാത്രവുമല്ല, അവിടെ ചെളിയും വെള്ളം കൂടെ ആണ്. ആരെങ്കിലും താഴെ വീണ് കഴിഞ്ഞാൽ, കുഞ്ഞുങ്ങൾ താഴെ വീണ് കഴിഞ്ഞാൽ, സ്ത്രീകൾ താഴെ വീണ് കഴിഞ്ഞാൽ, ആരെങ്കിലും പ്രായമാർ താഴെ വീണ് കഴിഞ്ഞാൽ, പുരുഷന്മാരാണെങ്കിൽ ചിലപ്പോൾ ആരോഗ്യത്തോടെ ചാടി എണീച്ച് ഓടുമെന്ന് പറയാം. മറ്റുള്ളവർക്ക് അത് പറ്റത്തില്ല, പുറത്തൂടെ ആളുകൾ ഓടും, എത്ര പേരെ ജീവനില്ലാതായനെ അവസ്ഥ. ആ സിറ്റുവേഷൻ നിങ്ങൾ ആ സ്ഥലമാണ് ഞാൻ പറയുന്നത്. പ്രോഗ്രാം ക്യാൻസൽ ആയതുകൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ അത്രയും വലിയൊരു തെള്ളോ കാര്യങ്ങളോ വന്നില്ല. എന്നിട്ടും അവിടെ മണ്ണ് വാരി എറിയുന്നുണ്ട്, ചെളിയിൽ കിടന്ന ആളുകൾ ഉരുളുന്നുണ്ട്. എല്ലാവരും ഒന്നും നല്ല ബോധത്തിലല്ല വരുന്നത്, ലഹരിക്കടിമയായിട്ട്. അങ്ങനെയുള്ളൊരു ബോധത്തിൽ ഇല്ലാതെ വീണ് കഴിഞ്ഞാൽ ചെളി മൂക്കിലും വായിലും അണ്ണാക്കിലും കയറി കഴിഞ്ഞാൽ, എനിക്കറിയാം ഇവിടെ അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ലഹരിക്കടിമയായി ചെളിക്കകത്ത് പോകുന്നത്, കയറി വരാൻ പറ്റാതെ അവിടെ ഇവിടെയൊക്കെ ചെളി കയറി ജീവൻ വരെ നഷ്ടപ്പെട്ട ആളുകളെ. അപ്പൊ ഇനിയെങ്കിലും ദയവ് ചെയ്ത് സംഘാടകർ ശ്രദ്ധിക്കുക. വരുന്ന ജനങ്ങൾക്ക് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കൺവേ ആക്കാൻ പറ്റത്തില്ല. 4-5 മണിക്കൂറായിട്ട് അവരൊന്നിങ്ങനെ നിൽക്കും, അവർക്കറിയത്തില്ല ഇത് പാട്ട് പാടാത്ത എന്താന്ന്. വേടനും പോയി. അപ്പൊ ആളുകളെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. അവരെല്ലാം ആദ്യമേ കാര്യങ്ങൾ ധരിപ്പിക്കണമായിരുന്നു, പറ്റത്തില്ല എന്നുള്ളത്. അതെന്തായാലും അവർ ധരിപ്പിച്ചില്ലെന്ന് പല കമന്റുകളിലും കാര്യങ്ങളും പറയുന്നു. 6 മണിക്ക് വന്നത് 10 മണിക്കാണ് മരിപ്പിന്റെ കാര്യം പറയുന്നതൊക്കെ. വേടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചെയ്തതാണ് അദ്ദേഹത്തിന്റെ ന്യായം. കൂടുതലാരും മരിച്ചിരിക്കുന്ന സമയത്ത് പാട്ട് പാടാൻ ഒരുപക്ഷെ അദ്ദേഹത്തിന് മാനസികമായിട്ട് പറ്റത്തില്ല, ഒരു സന്തോഷം അവിടെ ഉളവാക്കാൻ പറ്റത്തില്ല.
അപ്പോൾ ഇതെനിക്ക് താൽക്കാലികമായി പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യുന്നു. പക്ഷെ ഒരു കാരണവശാലും ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഈ പ്രോഗ്രാം സംഘടിപ്പിക്കാതിരിക്കുക സംഘാടകർ ദയവ് ചെയ്തിട്ട് കാര്യം വലിയ ഇഷ്യൂ നിങ്ങൾ രക്ഷപ്പെട്ടെ. കാര്യം ഇടിയോ കാറ്റോ മഴയോ ഇല്ലെങ്കിൽ പ്രോഗ്രാം ഇത് ആയിക്കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഒരു ഓറ അവിടെ ഉണ്ടാവും, ഭയങ്കര ഒരു ഇതുണ്ടാവും. ആ സ്റ്റേജ് പോലും നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് വ്യക്തമായിട്ട് കണ്ടാൽ മനസ്സിലാവും. വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും വെട്ടിമുളയ്ക്കും.